ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ പതിനേഴിൽ ഒൻപത്. തെറ്റ് പൊറുക്കുന്നവൻ സ്നേഹം നേടുന്നു. നമ്മുടെ സംഭാഷണ മധ്യേ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തിയത് വിളിച്ച് ഉറക്കെ പറയുന്നവർ, യാത്രയിൽ കൂടെ കിട്ടിയവരോട് നമ്മുടെ ഭൂതകാലത്തിൽ ഇടപഴകിയവരുടെ തെറ്റുകുറ്റങ്ങൾ ഏറെ പറഞ്ഞ് ചിരിക്കുന്നവർ, ഒരാളെ ഇകഴ്ത്തി പറയാൻ കിട്ടുന്ന അവസരങ്ങൾ കൂടുതൽ ഉപയോഗിച്ച് പുകഴ്ത്തി പറയാൻ ശ്രമിക്കാത്തവർ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുക, അവനവൻ്റെ തെറ്റുകളെ മൂടി മൂടി വയ്ക്കുക എന്നുള്ള ശൈലിയുണ്ട്. സുഭാഷിതങ്ങളിലൂടെ കർത്താവായ ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയ സൂചന, തെറ്റു പൊറുക്കുമ്പോൾ സ്നേഹമാണ് നേടുക. ഒരു വ്യക്തിയെ പൂർണ്ണമായി നിനക്ക് നേടണമെങ്കിൽ അവൻ തനിയെ ആയിരിക്കുമ്പോൾ തെറ്റു തിരുത്തുക എന്ന് യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ സ്നേഹം പൂർണ്ണമായി നേടിയെടുക്കാനുള്ള ഒരു ഉപാധിയാണ് നമുക്ക് സുഭാഷിതങ്ങൾ നൽകുക. എന്താണ്? തെറ്റ് തിരുത്തി കൊടുക്കുമ്പോൾ അത് പൊറുക്കുന്ന മനസ്സോടു കൂടിയാണെങ്കിൽ ആ വ്യക്തിയെയും അവൻ്റെ സ്നേഹം മുഴുവനെയും നമ്മൾ സ്വന്തമാക്കും, നേടിയെടുക്കും. ആ ഒരു പുത്തൻ ചൈതന്യമുള്ള, മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കുന്ന ഹൃദയ ലാവണ്യമുള്ളവരായി നമുക്ക് മാറാം. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.